ഇസ്രായേൽ ലക്ഷ്യമാക്കി ഇറാൻ ഡ്രോണുകളും മിസൈലുകളും തൊടുത്തതോടെ യുദ്ധഭീതിയിൽ പശ്ചിമേഷ്യ.
ولعت ولعت الله.
മിസൈൽ ആക്രമണം ഇറാൻ റവല്യൂഷണറി ഗാർഡ്സും ഇസ്രായേൽ സേനയും സ്ഥിരീകരിച്ചു. ആദ്യമായാണ് ഇസ്രായേലിന് നേരെ ഇറാൻ നേരിട്ട് ആക്രമണം നടത്തുന്നത്. തുടർന്ന് യു എൻ സുരക്ഷാ കൗൺസിൽ അടിയന്തര യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ട്. ഇരു രാജ്യങ്ങളും സംഘർഷത്തിൽ നിന്ന് വിട്ടുനിൽക്കണമെന്നും യു എൻ അഭ്യർത്ഥിച്ചു. ഇസ്രായേലിന്റെ അഭ്യർത്ഥനയെ തുടർന്നാണ് ഞായറാഴ്ച വൈകിട്ട് യോഗം ചേരുന്നതെന്ന് സുരക്ഷാ കൗൺസിൽ പ്രസിഡന്റ് വ്യക്തമാക്കി. പുതിയ സംഭവ വികാസങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു പ്രത്യേക യോഗം വിളിച്ചു ചേർത്തു. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനും നെതന്യാഹുവിനെ ഫോണിൽ വിളിച്ചു. മിസൈൽ ആക്രമണത്തിന് തിരിച്ചടിക്കുമെന്ന് ഇസ്രായേൽ പ്രതിരോധ സേന മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇറാൻ തൊടുത്ത മിസൈലുകളും ഡ്രോണുകളും ഇസ്രായേലിന്റെ അയൺ ഡോം മിസൈൽ പ്രതിരോധ സംവിധാനം നിർവീര്യമാക്കിയതായി I D F അറിയിച്ചു. ഇറാൻ ഇസ്രായേൽ തർക്കത്തിൽ നിന്ന് യു എസ് വിട്ടുനിൽക്കണമെന്ന് ഇറാൻ സൈന്യം ആവശ്യപ്പെട്ടിട്ടുണ്ട്. യമനിലെ ഹൂതി വിമതരും ലബനനിലെ ഹിസ്ബുല്ലയും ഇസ്രായേലിനെ ആക്രമിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. ഏപ്രിൽ ഒന്നിന് സിറിയയിലെ കോൺസുലേറ്റ് ബോംബിട്ട് തകർക്കുകയും മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥരെ കൊലപ്പെടുത്തുകയും ചെയ്തതിന് തിരിച്ചടിക്കുമെന്ന് ഇറാൻ വ്യക്തമാക്കിയിരുന്നു. ശനിയാഴ്ച ഹുർമുസ് കടലിടുക്കിൽ നിന്ന് ഇസ്രായേൽ ബന്ധമുള്ള ചരക്കു കപ്പൽ ഇറാൻ സൈന്യം പിടിച്ചെടുത്തതിന് പിന്നാലെയാണ് ഇറാന്റെ നേരിട്ടുള്ള ആക്രമണം.